ഇന്നേ ദിവസം പ്രത്യേകമായി നമ്മുടെ പൂർവികർക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നന്ദി പറഞ്ഞ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് പല തടസ്സങ്ങളും പല എന്താ പറയുന്നത് ചില മേഖലകളിലൊക്കെ ദൈവത്തിൻ്റെ വലിയ ഇട്ടപ്പെടൽ നമ്മൾ നമ്മുടെ പൂർവികർക്കായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് പൂർവികർക്കായി പ്രാർത്ഥിക്കുന്ന സമയത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് അത് വെളിപ്പെടും നമ്മുടെയൊക്കെ പൂർവികർ ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം സഹനത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും പ്രതിസന്ധികളുടെ നടുവിൽ അവർ ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് യാത്ര ചെയ്തപ്പോൾ അവരിലേക്ക് ഇറങ്ങി നിന്ന ദൈവത്തിൻ്റെ ഒരു അഭിഷേകം ഉണ്ടായിരുന്നു വലിയൊരു അഭിഷേകം അപ്പം നമ്മൾ പൂർവികർക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ അഭിഷേകം നമ്മളിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് ദൈവം നൽകും കേരളത്തിൽ നയൻറ്റീൻ എയ്റ്റീസ് സെവൻറ്റീസ് കാലഘട്ടത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ ഇന്നുള്ള പോലെ വാഹന സൗകര്യങ്ങളോ അല്ലെങ്കിൽ ഇന്നുള്ള ആ ഒരു സമ്പൽ സമൃദ്ധിയോ ഒന്നും അല്ല ദാരിദ്ര്യത്തിൽ അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് മണിക്കൂറുകൾ കിലോമീറ്ററുകൾ നടന്നൊക്കെയാണ് ആൾക്കാർ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി ദേവാലയത്തിലേക്കൊക്കെ പൊക്കോണ്ടിരുന്നത് അതും മണിക്കൂറുകൾ നടന്നൊക്കെ അത്രമാത്രം സഹനത്തിന് നടുവിൽ അവർ ക്രിസ്തുവിനെ ആരാധിക്കുന്നതിൽ വലിയൊരു സന്തോഷം കണ്ടെത്തി ക്രിസ്തുവിന്റെ ചൈതന്യത്തിനും അഭിഷേകത്തിനും അവർ നിറഞ്ഞു അപ്പം അന്നത്തെ കാലത്തെയൊക്കെ പഴയ ആൾക്കാരോട് ചോദിക്കുമ്പോൾ പറയാം മിക്ക വീടുകളിലും ഈ ഇന്ന് നമുക്കുള്ളതുപോലെ ഭക്ത ബുക്ക് ബുക്കുകളോ പുസ്തകങ്ങളോ പിക്ചേഴ്സോ റോസറീസോ ഒന്നും സുലഭമല്ല ഒന്നുമില്ല വീടുകളിലൊക്കെ ഈശോയുടെ ഒരു തിരിഹൃദയത്തിന്റെ പിക്ചർ കാണും ബാക്കിയൊക്കെ വളരെ വിരളമായിട്ടാണ് അന്ന് ഈ പറയുന്ന ഫെസിലിറ്റി ഇന്നുള്ള ഫെസിലിറ്റികൾ ഒന്നുമില്ല പക്ഷെ അതിന്റെ നടുവില് അവർ ക്രിസ്തുവിൽ ഒരു വലിയ ആനന്ദം കണ്ടെത്തി ക്രിസ്തുവിൽ വിശ്രമിച്ചുകൊണ്ട് അവർ ഒരു ജനതയെ കർത്താവിലേക്ക് നയിച്ചു ഹലെ ലുയ ഈ അടുത്ത തലമുറകളിലേക്ക് ആ അഭിഷേകം കടന്നു വന്നപ്പോൾ ആ അഭിഷേകമാണ് കർത്താവിന്റെ അഭിഷേകം ഈശോ പറഞ്ഞില്ല ആദ്യമേ എൻ്റെ രാജ്യവും നീതിയും നിങ്ങൾ അന്വേഷിക്കും അതോടുകൂടെ സകലതും നിങ്ങളിലേക്ക് വന്നുചേരും സകല നന്മകളും സകല അനുഗ്രഹങ്ങളും തലമുറകളിലേക്ക് വന്നു ചേരുവാൻ ഇടയായി തീർന്നു പക്ഷേ നമ്മൾ നമ്മൾ നമുക്ക് നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് നമ്മളിന്ന് പറയാറുണ്ട് പലപ്പോഴും പണ്ടുള്ള എന്തോ ഒന്നും നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടു ഇന്ന് ഈ അടുത്ത ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ആൾക്കാർ പഴയ കാലഘട്ടത്തിലെ വീഡിയോസൊക്കെ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ട് ഇങ്ങനെ പറയുകയോ പണ്ടുണ്ടായിരുന്ന ആ എന്തോ നമുക്ക് നഷ്ടപ്പെട്ടു ആ പഴമക്കാരിൽ നമ്മുടെ പൂർവികരിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത് ദൈവത്തിൻ്റെ ചൈതന്യം ക്രിസ്തുവിൻ്റെ ചൈതന്യം ആ മഹത്വം ആ അഭിഷേകം നമുക്ക് പ്രാർത്ഥിക്കാം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത് തിരികെ മടക്കി നൽകും ആ അനോയ്റ്റിങ്ങിനെ ആ അഭിഷേകത്തെ ഇന്ന് ദിവസം പൂർവികരെ ഓർത്ത് നിങ്ങൾക്കറിയാവുന്ന രീതിയിലുള്ള പ്രാർത്ഥന നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ് നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ പൂർവികർക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അവർ അവർക്കായി നന്ദി പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ അഭിഷേകം ക്രിസ്തുവിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടും ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് നിരവധി വ്യക്തികളെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഒരുപാട് തടസ്സങ്ങൾ ജീവിതത്തിൽ അവർ മാറി പൂർവികരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം കർത്താവ് വലിയ കാര്യങ്ങൾ നമുക്കായി ചെയ്യും അവരുടെ ക്രിസ്തു അവർ വിശ്വസിച്ച് അതേ വിശ്വാസത്തിൻ്റെ നായകരും അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നവരുമാണ് നമ്മുടെ ദൈവം എൻ്റെ സഹോദരങ്ങളെ ഈ മാറ്റങ്ങളും വിഭാഗീയതകളൊക്കെ ഉണ്ടായത് മാറ്റങ്ങളൊക്കെ വന്നത് പിന്നീടാണ് അതായത് അവരുടെയൊക്കെ തലമുറ നമ്മളൊക്കെ നമ്മുടെയൊക്കെ കാലഘട്ടം ഈയൊരു എയ്റ്റീസ് നയൻറ്റീസ് ടൂ തൗസൻഡ് ഒക്കെ ശേഷം ലോകത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ വന്നു അത്യാധുനികമായിട്ടുള്ള ഈ ടി വിയും ഇൻറ്റർനെറ്റും ഇതെല്ലാം വന്നതിന് ശേഷം നമ്മൾ ഭയങ്കര ഫാസ്റ്റായിപ്പോയി നമുക്ക് പ്രാർത്ഥിക്കാൻ പോലും ഇപ്പോൾ സമയമില്ല ഇന്ന് പൂർവികർക്കായി നന്ദി കയറിഞ്ഞ ഹൃദയത്തോടൊന്ന് പ്രാർത്ഥിച്ച് കഥാവിൻ്റെ സമാധാനം അവരനുഭവിച്ച അസ്വസ്ഥത ആ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്കും ട്രാൻസ്ഫറായി കടന്നു വരും ആൻസിസ്റ്റേഴ്സ് നമ്മളെ ബ്ലസ് ചെയ്യും ആ ബ്ലസ്സിങ്ങിന് ഒരു ഡബിൾ പവറുണ്ട് അതിനായിട്ട് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇന്ന് നമ്മുടെ പൂർവികരെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ഗോഡ് ബ്ലസ് യു